ചില സിനിമയൊക്കെ തുടക്കം തൊട്ട് ഒടുക്കം വരെ കരച്ചിലായിരിക്കും.
ആ.
കരഞ്ഞൊക്കെ കഴിയുമ്പോഴേ ശരിക്കും എനിക്ക് തലവേദന എടുക്കും. ഒരുപാട് സിനിമകൾ ഞാൻ അങ്ങനെ വേണ്ടാന്ന് വെച്ചു. അതിനകത്തൊക്കെ വരുന്ന ഒരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ശക്തമായൊരു സഖാവ്, ശൈലജ ടീച്ചറിനെ പോലെയൊക്കെയുള്ള ഒരു ക്യാരക്ടർ,
ജയ ജയ ഹേയിൽ ഏതിലേക്കായിരുന്നു ഇത്?
ദർശനയുടെ അമ്മയായിരുന്നു.
ആ.
സിനിമ ഇറങ്ങി കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ട് ഞാൻ 1001 നുണകൾ ചൂസ് ചെയ്തത് വളരെ നന്നായി എന്നുള്ളത്. അത് അന്ന് രാവിലെ അറിയുന്നത് ഞാൻ വന്നിട്ടുണ്ടെന്നുള്ളത്.
ആ.
അപ്പം അവിടുന്ന് ഇങ്ങനെ ചിരിച്ചോണ്ട് വന്ന് അടുത്തെത്തിയപ്പം ഡയറക്ടർ അവിടെ നിൽപ്പുണ്ട്. എന്നിട്ട് ഡയറക്ടറോട് ഞങ്ങൾ ആദ്യം ഞാൻ പ്രകാശം ചെയ്തു, പിന്നെ മലയൻകുഞ്ഞ് ചെയ്തു, പിന്നെ പാച്ചു അത്ഭുത വിളക്കം ചെയ്തു, എല്ലാമേ ഹിറ്റ്. ഇവങ്ക എന്നോട് ലക്കി. കല്യാണം കഴിച്ച് ഉള്ള പ്രഷർ, പിള്ളേര്, കുട്ടി, അത് ഇത്, വീട്ടുകാരുടെ എല്ലാം ഇതൊന്നും തന്നെ ഫ്രീ ആയിട്ട് നിൽക്കുക അങ്ങനെ ചിന്തിക്കുന്ന പെൺകുട്ടികളുണ്ട്. രജനി സാറ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഞാൻ സാർ വണക്കം എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അതിനപ്പുറം ഈ പുള്ളിയെ കണ്ടതില്ലല്ലോ. അപ്പുറം മഞ്ജു ചേച്ചി പകർന്ന് നിൽക്കുന്നത്, ഞാൻ ഒറ്റ ചാട്ടമായിരുന്നു അങ്ങോട്ട് അവരുടെ അടുത്തോട്ട്. പക്ഷെ ഇത്രയും വലിയൊരാൾ നിന്നിട്ട് എനിക്ക് പക്ഷെ ഒന്നും തോന്നിയില്ല. ഓക്കെ, നല്ല നല്ല വേറെ വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ വരുമ്പോൾ ചെയ്യാം, ഇനി അമ്മ വിഷം അല്ലെങ്കിൽ ദാരിദ്ര്യം ഒന്നും ചെയ്യണ്ടെന്നൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടിരുന്നപ്പോഴേക്കൊരു 8-10 മാസം സിനിമ ഇല്ലാതിരിക്കേണ്ടി വന്നു. തിയേറ്റർ ആടുജീവിതം ഫുള്ളാവണം, ഹൗസ്ഫുൾ ആവണം. അപ്പൊ ഈടാ ഇവിടം വരെ വന്നില്ല, നമുക്ക് ആ വയസ്സ് അത്രയേ കണ്ടേക്കാം എന്നും പറഞ്ഞ് കയറുമ്പോൾ ആൾക്കാർക്ക് എന്തായാലും പടം ഇഷ്ടപ്പെടും.
രമ്യ സുരേഷാണ് ഇന്ന് മീഡിയ വണ്ണിൽ നമ്മളോടൊപ്പം ഉള്ളത്. സ്വാഗതം.
Thank you.
ഒരു വളരെ അപ്രതീക്ഷിതമായിട്ടാണ് രമ്യ സിനിമയിലേക്ക് എത്തുന്നത്. ഞാൻ മുൻപും അഭിമുഖങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു പാട്ടിന്റെ വീഡിയോ അത് വൈറലാവുന്ന അങ്ങനെ ഒരു ഇൻസൾട്ടൊക്കെ സംഭവിച്ചതിന് ശേഷമാണ് എന്നാൽ ഒന്ന് സിനിമയിലേക്ക് അഭിനയിക്കണം, സ്വന്തം വാക്കുകൾ കുറച്ചുകൂടെ ആളുകൾ കേൾക്കാൻ സാധ്യതയുണ്ടാവും തോന്നി. അപ്പൊ അത് കുറച്ച് വർഷമായി. പിന്നെ അതിനുശേഷം ഒരുപാട് സിനിമകൾ വന്നു. അപ്പൊ അന്ന് വെച്ചൊരു ലക്ഷ്യം ഉണ്ടായിരിക്കുമല്ലോ. അപ്പം ഇപ്പൊ സിനിമയിൽ എത്തി നിൽക്കുന്ന ഒരു സ്പേസ് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണ് തോന്നുന്നത്?
സിനിമയിൽ വരണമെന്ന് ഒട്ടും ആഗ്രഹിച്ചിട്ടില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അന്ന് പക്ഷെ അങ്ങനെ തോന്നിയതിൻ്റെ കാരണവും ഈ ഇൻസൾട്ട് എന്ന് പറഞ്ഞില്ലേ, അന്ന് അതിനകത്തിൽ പോസിറ്റീവായിട്ടും കുറേ കമൻസ് ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ അവർ തന്നെ പറഞ്ഞു സിനിമയിൽ അഭിനയിക്കാൻ കഴിയും, ഭയങ്കര സീരിയസ് ആയിട്ടിരുന്ന് കോമഡി പറയുന്നു. അപ്പം ഞാൻ ചിന്തിച്ചത്, അപ്പം ആദ്യമൊക്കെ നെഗറ്റീവ് കണ്ട് കണ്ട് ഡാർക്ക് അടിച്ചെങ്കിലും പിന്നീട് ആ പോസിറ്റീവ് കണ്ടപ്പം ചിലപ്പോൾ ശരിയായിരിക്കും, അഭിനയിക്കാൻ പറ്റുമായിരിക്കും എന്നങ്ങനെ തോന്നി. പിന്നെ എങ്ങനെയാണ് ഇതിലോട്ട് വരേണ്ടതെന്നുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ ഓഡിഷൻ, കാസ്റ്റിംഗ് കോൾ കാണുന്നു, ഓഡിഷൻ അറ്റൻഡ് ചെയ്യുന്നതും ശരിയായ തീരുമാനം തന്നെയായിരുന്നു എന്ന് തോന്നുന്നു. വന്നതിന് ശേഷമാണ് ആൾക്കാരെല്ലാം എന്തുകൊണ്ടാണ് സിനിമയെ ഇത്ര സ്നേഹിക്കുന്നതെന്നും ഞാൻ എൻ്റെ സമയത്ത് സിനിമയെ ഭ്രാന്തമായി കാണുന്ന ആരും എൻ്റെ ചുറ്റിനും ഇല്ലായിരുന്നു. പക്ഷെ സിനിമയിൽ വന്നതിന് ശേഷമാണ് ഇത്രയും ഭ്രാന്തന്മാർ നമുക്ക് ചുറ്റുമുണ്ടെന്നുള്ളത് <laughs> മനസ്സിലാവുന്നത്.
ഇപ്പം ഒരു ക്രേസ് തന്നെയാണ് സിനിമ.
ഇപ്പം ആ വേഷങ്ങള് അന്നൊരു തമാശയൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള സാധ്യതയായിരുന്നു കണ്ടിരുന്നത് ഒരു പക്ഷെ.
അതെ
പക്ഷെ ഇപ്പം കുറേം കൂടെ വരുന്നത് വളരെ കാമ്പുള്ള ഇമോഷണൽ ആയിട്ടുള്ള അത്തരം വേഷങ്ങളാണ് വരുന്നത്. കുറച്ചുകൂടെ സീരിയസ് മോഡിലുള്ള കഥാപാത്രങ്ങളും വരുന്നുണ്ട്.
അതെ,
അപ്പം ഇപ്പൊ വരുന്ന വേഷങ്ങളെ പറ്റിയിട്ട് എങ്ങനെയാ തോന്നുന്നത്?
എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമാണത്. പക്ഷേ എനിക്ക് എനിക്കിഷ്ടം കോമഡിയാണ്.
അതെ, ഫണ്ണാണോ കുറച്ചുകൂടെ കോമഡി?
പക്ഷെ ആ കോമഡി എന്ന് പറയുന്ന സാധനം എനിക്ക് ഞാൻ ആ ചെയ്ത വീഡിയോയും പിന്നെ ഞാൻ പ്രകാശനിൽ മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
ആ കുറച്ച്
പിന്നെ എല്ലാം അങ്ങോട്ട് സീരിയസ് തന്നെയാണ് വന്നത്. അതാണ് ആൾക്കാർക്ക് കൂടുതൽ ആൾക്കാരെ ഏറ്റെടുത്തത് അങ്ങനത്തെ സാധനമാണ്.
റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പക്ഷെ.
ഉണ്ട്, നമ്മുടെ നാട്ടിലെ അമ്മയെ പോലെ, എൻ്റെ വീട്ടിലെ ചേച്ചിയെ പോലെ, അങ്ങനെയൊക്കെ ആൾക്കാർക്ക് തോന്നുന്നത്. പക്ഷെ എനിക്ക് വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങൾ ചെയ്യണം എന്നാണ്. ഒരേ ടൈപ്പ് ചെയ്ത് തന്നെ ഈ കരയാനൊന്നും എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കരയുന്നതാന്ന് പറയുമ്പോഴതും ഞാൻ ചെറുതായിട്ടൊക്കെ ഒന്ന് കരയാൻ നോക്കുമ്പോഴത്തേക്കും പോരട്ടെ പോരട്ടെ, നന്നായിട്ട് നന്നായിട്ട്, അപ്പോ കരയിച്ച് അടങ്ങും. ചില സിനിമയൊക്കെ തുടക്കം തൊട്ട് ഒടുക്കം വരെ കരച്ചിലായിരിക്കും. കരഞ്ഞൊക്കെ കഴിയുമ്പോഴേ ശരിക്കും എനിക്ക് തലവേദന എടുക്കും അന്നത്തെ ദിവസം പോക്ക.
ഇപ്പൊ വയസ്സെത്രയായിലേക്ക് ചെല്ലുമ്പോ നമ്മൾ ക്യാരക്ടർ പോസ്റ്ററും ഇപ്പൊ ഈ പോസ്റ്ററിലൊക്കെ കാണുന്ന സമയത്തും പിന്നെ സിനിമയുടെ ഒരു ടോട്ടൽ മൂഡും കുറച്ച് ഫണ്ണാണെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അതിനകത്തൊരു സഖാവ് കഥാപാത്രമാണ്.
അതെ, ആ
എന്താണ് ആ ക്യാരക്ടറിനെ പറ്റി? ആഗ്രഹിച്ചൊരു കോമഡി വേഷം പോലെയാണോ? എങ്ങനെയാണ് ആ കഥാപാത്രത്തെ പറ്റി?
പക്ഷെ അത് കോമഡിയല്ല, അതും ഈ പറഞ്ഞ പോലെ സീരിയസ് തന്നെയാണ്. പക്ഷെ ഒരു വ്യത്യസ്തത ഉണ്ട്, ഇത്ര നാളും ചെയ്തതിൽ നിന്നും ഒരു വ്യത്യസ്തമായ കഥാപാത്രം, നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ശക്തമായൊരു സഖാവ്, ശൈലജ ടീച്ചറിനെ പോലെയൊക്കെയുള്ള ഒരു ക്യാരക്ടർ.
ഇപ്പോ പടവെട്ടിലാണ് അതിനൊക്കെ ഒരു മുഴുനീള വേഷവും ഒരുപാട് പ്രിപ്പറേഷൻസ് ഒക്കെ നടത്തി, പശുവിനെ വളർത്താൻ നോക്കലും തെങ്ങേറ്റം പഠിക്കലും ഒക്കെ പ്രിപ്പറേഷൻസ് ഒരുപാട് നടത്തിയിട്ട് വന്നൊരു വേഷമായിരുന്നു ഇപ്പൊ പുഷ്പ എന്ന് പറയുന്ന അതിലെ കഥാപാത്രം. അപ്പൊ ആ കഥാപാത്രത്തിനെ നമ്മൾ സിനിമയ്ക്ക് ഉള്ളൊരു അപ്രിസിയേഷൻ ലെവലിനേക്കാളും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ കഥാപാത്രത്തിന് ഒരുപാട് അപ്രിസിയേഷൻ വന്നിരുന്നു. അപ്പൊ ആ ഒരു പുഷ്പയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുത്തൊരു എഫേർട്ടും അതിന് വരുന്ന അപ്രിസിയേഷനും കിട്ടുമ്പോൾ ഒരു നടി എന്നുള്ള നിലയ്ക്ക് ഭയങ്കര ഒരു സന്തോഷമുള്ള മൊമെന്റ് ആണ്. പിന്നെ അതിന് പുഷ്പയ്ക്ക് കിട്ടിയ ഒരു അഭിനന്ദനങ്ങളിൽ വല്ലാതെ ഓർത്തിരിക്കുന്ന മൊമെന്റ് ഉണ്ടോ?
എനിക്ക് എന്നെ ആൾക്കാർ ഇഷ്ടമാണ്, ആക്ടിങ് ഇഷ്ടമാണ് എന്നൊക്കെ പറയുന്ന ഞാൻ പ്രകാശൻ കഴിഞ്ഞപ്പോൾ തൊട്ടേ പറയാറുണ്ട്. പക്ഷേ ശരിക്കും നിങ്ങളോടൊരു ആരാധന തോന്നുന്നു എന്ന് പറഞ്ഞത് പടവെട്ടെന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയതിന് ശേഷമാണ്. അതിന് ഞാനിട്ട എഫേർട്ടിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എനിക്ക് ഓഡിയൻസിൻ്റെ ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ പടവെട്ടിലെ ഓ ഭയങ്കരമായിരുന്നു, സൂപ്പറായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു സിനിമ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല.
ആ സമയത്ത്.
അതുകൊണ്ട് തന്നെ സിനിമയിലുള്ളവർ അത് കണ്ടിട്ട് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഒരു അത് പിന്നീടുള്ള സിനിമകളിൽ ഓരോന്നും എന്നെ വിളിക്കുമ്പോൾ എനിക്കറിയാം, കാരണം ഇത് ഇതുപോലെ ത്രൂ ഔട്ട് ഒരു ക്യാരക്ടർ ചെയ്തിട്ട് അത് അവരാരും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പ്രകാശൻ പോലെയുള്ള ചെറിയ ചെറിയ ക്യാരക്ടറുകളാണ് ഇപ്പോഴും
അതിന് മുൻപ് ചെയ്തിട്ടുള്ള സിനിമകളിലെ അതേ റേഞ്ചിലുള്ള വേഷം.
പോലെ തന്നെ ഉള്ളതാണ് വരുന്നത്. അപ്പൊ എനിക്കറിയാം, ഞാൻ വിചാരിച്ച് പടവെട്ടെന്നൊക്കെ പറഞ്ഞ സിനിമ ഇറങ്ങുമ്പോഴത്തേക്കിനും പിന്നെ ഇനി ഭയങ്കരമായ കഥാപാത്രങ്ങളൊക്കെ വരുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷെ സിനിമയ്ക്ക് വേണ്ടത്ര സ്വീകാര്യത ലഭിച്ചിട്ടില്ലാത്തത് കൊണ്ട് ആൾക്കാർ സിനിമയിലുള്ളവരല്ല സിനിമ എടുക്കുന്നവർ കണ്ടിട്ടില്ലാത്തത് കൊണ്ടും അതിൻ്റേതായിട്ടുള്ളൊരു ഇതുണ്ട്. വരുന്നതൊക്കെ ഇപ്പം നോർമൽ സാധനങ്ങൾ തന്നെ.
ഇപ്പൊ നമ്മള് സ്ഥിരം ഒരു രീതിയിലേക്കാണ് കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സ്ഥിരം ടൈപ്പ് വേഷങ്ങളാണ് വരുന്നത്. അത് ബ്രേക്ക് ചെയ്യണം എന്നൊരു അഭിനേത്രി എന്നുള്ള നിലയിൽ താങ്കൾക്ക് ആഗ്രഹമുണ്ട്.
പിന്നെ ഉണ്ട് ഉണ്ട്.
അപ്പം പക്ഷെ നമ്മളത് എങ്ങനെ ബ്രേക്ക് ചെയ്യുമെന്ന് ആലോചിച്ചിട്ടുണ്ട്? അപ്പൊ സിനിമയിൽ
ഞാൻ ആലോചിച്ചിട്ടുണ്ട്. ഞാൻ കുറെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്തു തന്നിട്ട്. പക്ഷെ ഫോട്ടോഷൂട്ട് ചെയ്യുമ്പോൾ അത് ഭയങ്കരമായിട്ട് പെട്ടെന്ന് റീച്ച് ആവും ആൾക്കാരോട്, ഇവരാണോ എന്നുള്ളൊരു സാധനത്തിൽ അതങ്ങനെ പോകുന്നുണ്ട്.
ശ്രദ്ധിക്കപ്പെടും.
പക്ഷെ അല്ലാണ്ട് ഞാനിപ്പം ചിന്തിക്കുന്നുണ്ട്, എനിക്കിഷ്ടമുള്ള ഈ പോലീസ് വേഷങ്ങളും അങ്ങനെയൊക്കെ വല്ല റീല് ഒക്കെ ചെയ്താലോ, അല്ലെങ്കിൽ ഈ ഷോർട്ട് മൂവിയൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടല്ലോ, അവരെ കൊണ്ട് അങ്ങനെ ഒരു സാധനം ചെയ്യിപ്പിച്ചാലോ, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രം, അങ്ങനെയൊക്കെ ഞാൻ ആലോചിക്കുന്നുണ്ട്. അത് പക്ഷേ ഈ പറഞ്ഞ പോലെയാണ് എത്രത്തോളം റീച്ച് ആവും എന്നുള്ളതാണ്.
രമ്യ സുരേഷ് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഒരു സ്ട്രോങ് ഹോൾഡ് ആണെന്ന് ഒരുപക്ഷെ പ്രേക്ഷകർക്ക്, നമ്മൾ സ്ഥിരം ഒരു രീതിയിലൊക്കെ സാമ്യമുള്ള വേഷങ്ങളാണ് കുറച്ചെങ്കിലും കാണുന്നത്. എന്തായാലും എല്ലാവരും തമ്മിൽ വ്യത്യാസമൊക്കെ ഉണ്ടാവും. എന്നാലും ഇത്തരം വേഷങ്ങൾ പറ്റും. ഇപ്പൊ ഒരു അമ്മയുടെ വേഷമുണ്ട്, അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടെ ഒരു നാട്ടിൻ പുറത്തൊക്കെ പറ്റുന്ന അങ്ങനത്തെ വേഷങ്ങൾ പലതൊക്കെ ചെയ്തു കഴിഞ്ഞു. അപ്പം ഇതെങ്ങനെയാണ് ഇത്രയും കൺവിൻസിങ് ആയിട്ട് ആളുകൾക്ക് എത്ര റിപ്പീറ്റേഷൻ പറഞ്ഞാലും ആളുകൾക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ.
അതെ.
അപ്പൊ എങ്ങനെ സ്വയം ആലോചിച്ചിട്ടുണ്ടോ എനിക്ക് എങ്ങനെ ഇത്ര കൺവിൻസിങ് ആയിട്ട് അത് അവതരിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത്?
എനിക്ക് കൂടുതലും തോന്നുന്നത് നമ്മുടെ ചുറ്റിനുമുള്ളതെല്ലാം സാധാരണക്കാരാണ്, പല തരത്തിലുള്ള. ഞാൻ ഈ സ്കൂളിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ജോലി സ്ഥലത്താണെങ്കിലും ഒക്കെ ഞാനിപ്പോൾ ഒരാളോടൊരു കഥ പറയുമ്പോൾ, ഇപ്പം ഇയാൾ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സംഭവം ഞാൻ എഴുന്നേറ്റ് നിന്ന് താൻ പറഞ്ഞ പോലെ ആയിരിക്കും ഞാൻ ആക്ട് ചെയ്യുന്നത്.
ആ ആ.
അപ്പം ഞാൻ തന്നെ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ്.
ഉം ഉം.
അപ്പം അവ എൻ്റെ കൂടെ ഇരിക്കുന്നവരൊക്കെ പറയും, ഭയങ്കര നിൻ്റെ അടുത്ത് ഇരുന്ന് വർത്താനം കേൾക്കാൻ നല്ല രസമാണ്. കാരണം അവർ പറഞ്ഞ പോലെ ആ ആക്ഷൻ ഇട്ടും ആ ചെയ്തതുപോലെയൊക്കെ ആയിരിക്കും ഞാൻ ചെയ്യുന്നത്.
ഉം. ആ.
അപ്പോൾ ഓരോരുത്തരെ അങ്ങനെ ഞാൻ ശ്രദ്ധിക്കുന്നത് കൊണ്ടായിരിക്കാം ഇന്നൊരു ക്യാരക്ടർ എന്ന് പറയുമ്പം നമ്മൾക്ക് ചുറ്റുമുള്ളവരെയൊക്കെ എൻ്റെ മനസ്സിൽ അങ്ങനെ വരാറുണ്ട്.
ഇപ്പൊ ഇതേപോലെ പടവെട്ടിലെ പോലെ തന്നെ സൗദി വെള്ളക്കയിലെ വേഷവും ആ ഒരു ശ്രദ്ധിക്കപ്പെട്ട ഒരു വേഷം തന്നെയായിരുന്നു.
ആ
അപ്പം ആ സിനിമയിൽ എല്ലാവരും എല്ലാ കഥാപാത്രങ്ങളും ശ്രദ്ധിക്കേണ്ടതുപോലെ രമ്യയുടെയും അമ്മ വേഷം അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ ടൈമിൽ വന്ന അപ്രിസിയേഷൻസ് അതൊക്കെ ഏത് തരത്തിലുള്ളതായിരുന്നു? അല്ലെങ്കിൽ സൗദി വെള്ളയ്ക്ക ഒരുപാട് പേർക്ക് പിന്നീട് ഒരുപാട് വേഷങ്ങൾ കൂടുതൽ ലഭിക്കാൻ വഴി തിരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അങ്ങനെ ഒരു സിനിമ തന്നെയായിരുന്നോ സൗദി വെള്ളയ്ക്ക രമ്യയുടെ കരിയറിലും? പിന്നീട് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരാനോ അങ്ങനെയൊക്കെ ഹെൽപ്പ്?
ഓപ്പർച്യൂണിറ്റീസ് എനിക്ക് ഓരോ സിനിമ കഴിയുമ്പോഴും അങ്ങനെ വന്നുകൊണ്ടിരുന്നു. ഓരോന്ന് ഓരോന്ന് കണ്ടിട്ട് ചിലപ്പോൾ ജസ്റ്റ് മുമ്പ് റിലീസായത് ആ സിനിമ കണ്ടായിരുന്നു, അങ്ങനെ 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 ഓരോന്നും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് എനിക്ക് വന്നിട്ടുള്ളത്. സൗദി വെള്ളക്കയിൽ ഒരുപാട് ഒരുപാട് പേര് അപ്രിഷ്യേറ്റ് ചെയ്തൊരു പടമാണ് സൗദി വെള്ളക്ക. പിന്നെ ഈ എന്താ പറയുക, തല്ലി അലച്ച് അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യം കാണിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ.
ഇപ്പം ഞാൻ ഏകദേശം മടുത്തിട്ടുണ്ട് അങ്ങനത്തെ ചെയ്ത്.
<laughs> ഓക്കെ. ആ.
സൗദി വെള്ളയ്ക്ക് എനിക്ക് സൗദി വെള്ളയ്ക്ക് കൊണ്ട് ആൾക്കാർ കുറേയും കൂടെ ആൾക്കാരിലോട്ട് കുറേയും കൂടെ എത്തി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
അല്ലാതെ എത്തുമ്പോൾ തന്നെ വരുമല്ലോ ഓരോ സിനിമകൾ, അങ്ങനെയായിരിക്കും. എനിക്ക് ഓർമ്മയില്ല സൗദി വെള്ളയ്ക്ക കഴിഞ്ഞ് ഏതാ വന്നേന്നുള്ളത്.
<chuckles> ഇപ്പം കരിയറിന്റെ ഇപ്പം തുടക്ക സമയത്ത് വരുന്ന ഒരു കമന്റ്സ് കാര്യങ്ങള്, ഇപ്പം ആ വീഡിയോയ്ക്ക് വന്നിട്ടുള്ള കമന്റ് ആണെങ്കിലും അതിന്റെ ഇടയ്ക്ക് ഒരുപോലെ വേഷങ്ങൾ ചെയ്യുന്നു, ഇത്തരം പാവപ്പെട്ട വേഷങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് വരുന്ന കമന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം അതിനെയൊക്കെ രമ്യ വളരെ എലഗന്റ് ആയിട്ടാണ് അതിനോട് റെസ്പോണ്ട് ചെയ്തിട്ടുള്ളതൊക്കെ. അപ്പം ഇത്തരം കമന്റ്സ് വരുന്ന സമയത്ത് ഇപ്പൊ കുറച്ചുകൂടെ അതിനെയൊക്കെ നമുക്കത് ഇഗ്നോർ ചെയ്ത് വിടാൻ പറ്റുന്ന ഒരു മെന്റൽ കപ്പാസിറ്റിക്ക് എത്തിയിട്ടുണ്ടോ? അല്ലെങ്കിൽ അത്തരം ഇപ്പൊ നമ്മളെ മോശമാക്കിയിട്ട് വരുന്ന അല്ലെങ്കിൽ നമ്മളെ ഭയങ്കര ഹേർട്ട്ഫുൾ ആയിട്ട് വരുന്ന കമന്റ്സിനെയൊക്കെ എങ്ങനെയാണ് ഒരു സ്ട്രാറ്റജി എന്താണ് അതിനോട്? കാരണം സോഷ്യൽ മീഡിയ പിന്നെയും പിന്നെയും അത്രയും വ്യാപിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
ഒരു പറ്റം ആൾക്കാർ പറയുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന എന്നാന്ന് ചോദിച്ചാൽ അവർക്ക് എന്നോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ്. വ്യത്യസ്തമായിട്ടുള്ളത് ചെയ്യണം, നിങ്ങൾക്ക് വേറെയൊക്കെ ചെയ്യാൻ പറ്റും, ഒരേ ടൈപ്പായി പോവരുത്, അങ്ങനെ പറയുന്ന അതെനിക്ക് മനസ്സിലാവും.
ചെയ്യണം എന്നുള്ളു. ആ.
പിന്നെ നമ്മളെ ഫിസിക്കലി നമ്മളിങ്ങനെ ആയതുകൊണ്ട് അങ്ങനത്തെ വരുന്നു അങ്ങനെയൊക്കെ പറയുന്ന അത്തരം കമൻറ്റുകളോടൊന്നും എനിക്ക് യോജിപ്പില്ല.
ഉം.
അങ്ങനെ ആരെക്കുറിച്ചാണേലും അങ്ങനെ പറയുന്ന അവർക്ക് റീച്ച് ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും അതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഞാൻ ആദ്യം മൈൻഡ് ചെയ്യുമായിരുന്നു ഇങ്ങനെയുള്ള ആൾക്കാരുടെ റിവ്യൂ ഒക്കെ. അപ്പോൾ ശരി, എല്ലാവരും ഞാനങ്ങനെ ടൈപ്പ് കാസ്റ്റായി പോകുന്നു എന്ന് തോന്നുന്നുണ്ടാവും, അങ്ങനെ എന്നാൽ നമുക്കൊന്ന് മാറി ചിന്തിക്കാമെന്ന് കരുതി ഞാൻ മാറി ചിന്തിച്ചിട്ടുണ്ട്. അപ്പം സംഭവിച്ചത് വലിയ വലിയ നഷ്ടങ്ങളാണ് എനിക്ക്.
ഉം.
ഒരുപാട് സിനിമകൾ ഞാൻ അങ്ങനെ വേണ്ടാന്ന് വെച്ചു. അതിനകത്തൊക്കെ വരുന്നൊരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്.
മഞ്ഞുമ്മൽ ബോയ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നോ?
ആ ഫസ്റ്റ് തന്നെയാണ് വിളിച്ചത്. ആ അമ്മയില്ലേ, അമ്മയായിട്ട്.
സുഭാഷിന്റെ അമ്മ വേഷത്തില്. ഓ.
അപ്പം അത് തീരെ പാവപ്പെട്ട വീട്ടിലെയാണ്. പിന്നെ ഭയങ്കരമായി അവരിങ്ങനെ സംഭവം രക്ഷപ്പെടുത്തി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ കരയുന്ന. അപ്പോഴും ഞാൻ ആലോചിച്ചു, ഓ സെൻറ്റി വീണ്ടും പാവപ്പെട്ടത്, ദാരിദ്ര്യം, വീണ്ടും ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ്ട, ശരി.
ആ.
അങ്ങനെ ഞാൻ ആ സമയത്തൊക്കെ അങ്ങനെ ചിന്തിച്ച് വേണ്ടാന്ന് വെച്ചിട്ടുള്ള ഒരുപാട് ഇനിയും ഇറങ്ങാൻ കുറേ സിനിമകളുണ്ട്. അതായത് ഞാൻ വേണ്ടാന്ന് വെച്ചിട്ടുള്ള സിനിമകൾ മറ്റുള്ളവർ ചെയ്തത് ഇറങ്ങാനുണ്ട്. ഇനി അതൊക്കെ ഇറങ്ങുമ്പം ഇതേപോലെ ഹിറ്റാണെങ്കിൽ എനിക്ക് വല്ല ഹാർട്ട് അറ്റാക്ക് വരും.
ആ.
പിന്നെ എനിക്ക് മനസ്സിലായത് വെറും മണ്ടത്തരം. അതുപോലെ ഞാൻ ഓക്കെ നല്ല നല്ല വേറെ വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ വരുമ്പോൾ ചെയ്യാം, ഇനി അമ്മ വേഷം അല്ലെങ്കിൽ ദാരിദ്ര്യം ഒന്നും ചെയ്യണ്ടെന്നൊക്കെ അങ്ങനെ വിചാരിച്ചിട്ടിരുന്നപ്പോഴേക്കൊരു 8-10 മാസം സിനിമ ഇല്ലാതിരിക്കേണ്ടി വന്നു. കാരണം വരുന്നതെല്ലാം അങ്ങനത്തെ സിനിമ തന്നെയാണ്. ഇല്ല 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 പറഞ്ഞു വിട്ട്. പിന്നെ എനിക്ക് മനസ്സിലായി വൻ പൊട്ടത്തരമാണ് ഞാൻ ഈ ചെയ്യുന്നത്, വരുന്നതെല്ലാം ചെയ്യണം, അങ്ങനെയുള്ളൊരു സാധനം മനസ്സിലായി വന്നപ്പോഴത്തേക്കിനും അപ്പോൾ 8-10 മാസം കഴിഞ്ഞായിരുന്നു. ഇപ്പം ഞാൻ അങ്ങനെയൊന്നുമില്ല. ഇപ്പം വരുന്ന ഏത് ക്യാരക്ടറും എനിക്ക് ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യും. അങ്ങനെ ചെയ്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഇതേപോലെ തന്നെ ഒരു ക്യാരക്ടറാണെങ്കിലും എനിക്ക് തമിഴിലൊരു സിനിമ ചെയ്യാൻ പറ്റിയത്.
ആ.
അപ്പോൾ എനിക്ക് മനസ്സിലായി വരുന്നത് ചെയ്യാൻ പറ്റുന്നിടത്തോളം ചെയ്യുക. പിന്നീട് ആരെങ്കിലും ഒന്ന് ഓക്കെ ഇവർക്ക് ഈ സാധനം ചെയ്യാം, അല്ലെങ്കിൽ ഇച്ചിരി കൂടി ഇതായിട്ടുള്ള കോമഡി ചെയ്യാം, അങ്ങനെയൊക്കെ ആർക്കെങ്കിലും തോന്നും പോകെ പോകെ. ഇന്ദ്രൻ സാറിനൊക്കെ ഫസ്റ്റ് ഭയങ്കര കോമഡി അടിച്ചുകൊണ്ടിരുന്ന ആളല്ലേ, ഇപ്പൊ എന്തെല്ലാം വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ അങ്ങനെ കുറച്ച് സമയം എടുത്താലും വരുമെന്നുള്ളൊരു തോട്ട്.
ശരിയാണ്. ആ.
അതുകൊണ്ട് ഞാനിപ്പം എന്ത് വേണമെങ്കിലും എന്ത് വന്നാലും ചെയ്യും.
<laughs> ഓക്കെ. ഇപ്പൊ മറ്റൊരു സിനിമ ഇത് പറഞ്ഞപ്പം 1001 നുണകളില് അത് അപ്പം എത്രയൊക്കെ തന്നെ നമ്മള് വേണമെങ്കിൽ പറയാം സമാന വേഷമാണെന്നൊക്കെ പറയാം. പക്ഷെ അതിനകത്തുള്ള ഒരു കഥാപാത്രത്തിന്റെ ഇന്റൻസിറ്റി ഭയങ്കര കൂടുതലായിരുന്നു.
അതെനിക്ക് തോന്നുന്നു ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ട് ചെയ്ത സിനിമയാണ്.
എങ്ങനെയായിരുന്നു അപ്പൊ ആ മൂവിയും വന്ന സമയത്ത് ഇത്തരം തോട്ട്സ് വന്നിരുന്നോ, നമ്മളിത് എടുക്കണോ, ഇങ്ങനെ ഒരു വേലക്കാരിയുടെ വേഷമല്ലേ?
ഇല്ല, സെയിം ടൈം ജയ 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 ഹേയും ഇതും കൂടെ എനിക്ക് ഒന്നിച്ചാ വന്നത്.
ഓക്കെ.
അപ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. പിന്നെ സലീം അഹമ്മദ് സാർ ആയതുകൊണ്ട് തന്നെ എനിക്ക് സാറ് ചില്ലറ സാധനത്തിനൊന്നും കൈവെക്കത്തില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഇതിൽ വെച്ചു. അപ്പോൾ ഈ ജയ ജയ ഹേയും ഞാൻ കേട്ടിട്ടുള്ള കഥയൊക്കെ അടിപൊളിയാണ്. പിന്നെ ഇത്
ജയ ജയ ഹേയിലെ ഇതിലേക്കായിരുന്നു ആ വേഷത്തിലേക്ക്.
ദർശനയുടെ അമ്മയായിരുന്നു. അപ്പം പക്ഷെ അതിനേക്കാൾ നല്ല മറ്റേ അമ്മയായിരുന്നു.
മറ്റേലത്തെ വേഷം ശരിയാണ്.
അപ്പം എനിക്ക് ഈ സിനിമ ഇറങ്ങി കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി എന്തുകൊണ്ട് ഞാൻ 1001 നുണകൾ ചൂസ് ചെയ്തത് വളരെ നന്നായി എന്നുള്ളത്. അപ്പം ആ സിനിമ എനിക്കധികം ഡയലോഗും കാര്യങ്ങളും ഒന്നുമില്ല, ഫുൾ ഇമോഷൻസ് വെച്ചിട്ടുള്ള സംഭവമാണ്. പക്ഷെ സട്ടിലായിട്ട് ചെയ്യുന്ന ഒരു ക്യാരക്ടർ ഭയങ്കര ഇഷ്ടപ്പെട്ട്, എന്നാൽ ഇത്രയും ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സാധനമാണെന്നൊന്നും ഞാൻ വിചാരിച്ചില്ല ഇതിപ്പം. പക്ഷെ ഔട്ട് വന്നപ്പോൾ അടിപൊളി സിനിമ. ഇപ്പോഴും ഈ കഴിഞ്ഞ ദിവസം കൂടി അതിൻ്റെ ഒരാൾ ആ സിനിമ കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ ഇട്ടേക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തിൽ ഇങ്ങനെ പറയുന്നത്, ഒന്നുമല്ലാതെ വന്ന് ആ സിനിമയുടെ എല്ലാ ഭാഗവും എല്ലാമായി തീർന്ന് വേലക്കാരിയായി വന്ന് പേരറിയാത്ത അഭിനേത്രിക്കും അങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ട് അപ്പം ഭയങ്കര സന്തോഷം ഇപ്പോഴും അത് അതിന് നല്ല ഇത് കിട്ടുന്നതുകൊണ്ട്.
ഇപ്പോ ഇനി ഒപ്പം വർക്ക് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു ടീമോ അല്ലെങ്കിൽ ഡയറക്ടേഴ്സോ അങ്ങനെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
ഷോ, എൻ്റെ അമ്മ ഇഷ്ടം പോലെ പേരുണ്ട്.
കുറെ പേര്. എന്നാലും നമ്മള് <laughs>
ഞാൻ എങ്ങും എങ്ങും എത്തിയിട്ടില്ല. അതാണ് 10-28 പടം അങ്ങാണ്ട് ചെയ്തു. പക്ഷേ എന്നെ ഇനിയും ചെയ്യാൻ കിടക്കുന്ന എനിക്ക് ദിലീഷ് പോത്തൻ്റെ ഒക്കെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര, എബ്രിഡ് ഷൈൻ, അങ്ങനെ കുറേ പേരുണ്ട്. മറ്റേ ലിജോ ജോസ് പെല്ലിശ്ശേരി, കുറേ പേരുണ്ട്. എങ്ങും ഞാൻ എത്തിയിട്ടില്ല. അതുപോലെ സ്റ്റാർസ് ആണെങ്കിലും ലാലേട്ടൻ, പൃഥ്വിരാജ്, ദുൽഖർ, ജയറാമേട്ടൻ, ദിലീപേട്ടൻ, ജയസൂര്യ, അങ്ങനെ എന്നെ പറയണ്ട. അപ്പൊ ഞാൻ അറിയാം, ഞാനപ്പോ ആരുടെ കൂടെയാ പടമൊക്കെ ചെയ്ത്, ഇവരൊക്കെ കിടക്കുവാണ്.
അപ്പൊ അതൊക്കെയാണ് ഇപ്പൊ എന്തായാലും വയസ്സെത്രയുടെ കഥാപാത്രത്തെ പറ്റി കുറച്ചാണ് പറഞ്ഞത്. എന്നാലും ഈ സിനിമേനെ പറ്റിയിട്ട് കൂടുതൽ എന്താണ് ഇപ്പൊ കാണാനിരിക്കുന്ന പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത്?
സിനിമ ഇപ്പോഴുള്ള കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാർക്കെല്ലാം വളരെ അധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ്.
വളരെ
ഈ കഥ പറയുമ്പോൾ ഞാൻ കണ്ണൂര്, അല്ല എനിക്ക് പടവെട്ട് കണ്ണൂരിലായിരുന്നു ഷൂട്ട്.
ആ ആ
അപ്പം നമ്മളിങ്ങനെ ഓരോ വീട്ടിൽ പോകുമ്പോൾ അവിടെ നാട്ടുകാരൊക്കെ ആയിട്ട് നല്ല കമ്പനിയായിരുന്നു. അപ്പോൾ ഓരോ വീട്ടിലും ചെല്ലുമ്പോഴും ഉണ്ട് അവിടെ പെൺപിള്ളേരെല്ലാം 18 വയസ്സാകണ്ട അതിന് മുന്നേ കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർ. പക്ഷെ അവിടെയുള്ള ആൺപിള്ളേർ, രണ്ടാൺപിള്ളേരുണ്ട് ഒരു വീട്ടിൽ രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടുണ്ടാവില്ല. ആ പ്രദേശത്ത് ഒരു 10-15 വീടുകളിൽ അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അവർ പറഞ്ഞു, ഈ എല്ലായിടത്തും ഇതാണ് പ്രശ്നം, ഇപ്പം പെൺകുട്ടികളെ കിട്ടാനില്ല, നിങ്ങളുടെ നാട്ടിലുണ്ടോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുമായിരുന്നു. അപ്പം ഞാൻ അപ്പോഴും നമ്മൾ ചിന്തിക്കാൻ തുടങ്ങി. എൻ്റെ വീട്ടിൽ എൻ്റെ കസിൻ രണ്ടുപേരുണ്ട് കല്യാണം കഴിക്കാതെ. അങ്ങനെ പിന്നെ ഞാൻ എവിടെയൊക്കെ ചെല്ലുന്നു അവിടെയെല്ലാം ആൺപിള്ളേർ ഉണ്ട്. പണ്ടൊരു സമയത്ത് പെൺപിള്ളേരായിരുന്നു കൂടുതൽ, ഇപ്പം ആൺപിള്ളേർ കൂടുതലാണ്, പെൺപിള്ളേരുടെ ഇത് കുറഞ്ഞു.
ഉം
അപ്പോൾ ആണ് അതുപോലെ എല്ലാവർക്കും നല്ല പഠിപ്പുണ്ട് പെൺപിള്ളേർക്കെല്ലാം.
ഉം ഉം.
കല്യാണം കഴിച്ചില്ലെങ്കിലും ജീവിക്കാന്നുള്ളൊരു സാധനമുണ്ട്. കല്യാണം കഴിച്ച് ഉള്ള പ്രഷർ, പിള്ളേര്, വീട്ട്, അത് ഇത്, വീട്ടുകാരുടെ എല്ലാം ഇതെന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് നിൽക്കുക, അങ്ങനെ ചിന്തിക്കുന്ന പെൺകുട്ടികളുണ്ട്. പിന്നെ അതല്ലെങ്കിൽ ഗവൺമെന്റ് ജോലി വേണമെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെയൊക്കെ കുറേ ഡിമാൻഡുകൾ കാര്യങ്ങളെല്ലാം വന്നപ്പം ആൺപിള്ളേർക്ക് കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കല്യാണം കഴിക്കാൻ പറ്റാതെ വരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ
ജീവിത പ്രയാസങ്ങളൊക്കെയാണ് പറയുന്നത്.
അതെ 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 ഭയങ്കര രസമായിട്ട് പ്രശാന്ത് മുരളിയൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ചിത്രയാണേലും മറ്റേ നമ്മുടെ മെറീന മൈക്കിള്,
ആ
എല്ലാവരും കാണേണ്ട സിനിമയാണ്. എനിക്ക് പറയാനുള്ളത് എന്നാന്ന് വെച്ചാൽ അതേ ദിവസം തന്നെയാണ് ആടുജീവിതം റിലീസാവുന്നത്.
ആ
അക്കൂട്ടത്തിൽ വയസ്സത്രയും മുങ്ങിപ്പോവരുത്.
ആടുജീവിതം കാണുക, വയസ്സെത്രയും കാണുക, രണ്ടും കാണുക.
ഞാൻ പറഞ്ഞു, ഞാനിപ്പോൾ നേരത്തെ ഒരിടത്ത് പറഞ്ഞ പോലെ തന്നെ ഈ ബുക്ക് my show ഒക്കെ ചെക്ക് ചെയ്യാണ്ടൊക്കെ നേരെ തിയേറ്ററിലോട്ട് വരുന്നത്, തിയേറ്റർ ആടുജീവിതം ഫുള്ളാവണം, ഹൗസ്ഫുൾ ആവണം. അപ്പൊ ഈടാ ഇവിടം വരെ വന്നില്ല, നമുക്ക് ആ വയസ്സത്രയും കണ്ടേക്കാം എന്നും പറഞ്ഞ് കയറുമ്പോൾ ആൾക്കാർക്ക് എന്തായാലും പടം ഇഷ്ടപ്പെടും.
ആ
പിന്നെ അങ്ങനെ 10 പേരോട് പറഞ്ഞു കഴിയുമ്പോൾ പടം വേറെ ലെവലിൽ വരുമായിരിക്കും. വരട്ടെ, വരണം.
അപ്പൊ
ഇതൊരു നല്ല പേടിയുണ്ട്.
ആ ഒപ്പം തന്നെ റിലീസ്.
ഇത്രയും വലിയ നമ്മളാണെങ്കിൽ ഇപ്പം ഞാനൊക്കെ ആണെങ്കിലും ചിന്തിക്കുന്നത് ഇപ്പോഴല്ല കേട്ടോ, നേരത്തെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന പിന്നെ ഇപ്പോൾ ഒരു മോഹൻലാലിൻ്റെ പടമോ അല്ലെങ്കിൽ വേറെ ഒരു വലിയ സ്റ്റാറൊന്നും അല്ലാത്തവരുടെ ഒരു പടമാണ്, നമുക്ക് അതിന് കയറാം, എല്ലാവരും അതിനേ പോകത്തുള്ളൂ.
ഉം ഉം
സ്റ്റാർ അല്ലാത്ത ഒരാളുടെ പടം കാണാൻ അങ്ങനെ വലിയ ഇതുണ്ട്. ഇപ്പോഴും ഏകദേശം അങ്ങനെയൊക്കെ സാധാരണക്കാർ അങ്ങനെയൊക്കെ തന്നെ. പിന്നെ സിനിമയെ ഒരുപാട് അറിയാവുന്നവരും ഒരുപാട് സിനിമ കണ്ട് പരിചയമുള്ളവരും ഒക്കെയാണ് എല്ലാ സിനിമയും കാണുന്നത്.
ഉം ഉം. അല്ലെങ്കിൽ ആരെ റൈറ്റർ, ഡയറക്ടർ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ്.
അതെ അതെ, അത് നോക്കിയായിരിക്കും.
ഉം.
അങ്ങനെയൊക്കെ എല്ലാവർക്കും അങ്ങനെ തോന്നിയിട്ട് ഞങ്ങളുടെ വയസ്സെത്രയായും കാണണം. നല്ല പടമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അല്ല, പുതിയ പ്രോജക്റ്റുകളെ പറ്റിയിട്ട് പറഞ്ഞില്ലേ?
പുതിയത് റിലീസ് ആവാനുള്ളത് കുണ്ടലപുരാണം, ഇന്ദ്രൻ ചേട്ടൻ നായകൻ, ഭാര്യയായിട്ട് ഞാനാട്ടോ.
ആ ആ ഓക്കെ. ഓ സെറ്റ്.
പിന്നെ കനകരാജ്യം, വികാരം, ചേര, രണ്ടായാമം.
ചേരൻ മുൻപ് നടന്ന എന്തോ വർക്കൊക്കെ നടന്ന പടമല്ലേ?
ആ അതെ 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 അതെ, നിമിഷ സജയൻ, റോഷൻ മാത്യു.
നിമിഷ്, അതെ അതെ. ഓക്കെ.
പിന്നെ പിന്നെ ഏതാ രണ്ടായാമം പറഞ്ഞില്ലേ. പിന്നെ ഒരു തമിഴ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന അടുത്തതിന് അഭിലാഷ് പിള്ളയുടെ അർജുന അശോകൻ നായകനായിട്ടുള്ള
ആ തമിഴ് പടത്തിനെ പറ്റി എന്തെങ്കിലും അപ്ഡേറ്റ്സ് പറയാൻ പറ്റുന്ന ഇതിലാണോ
തമിഴ് ഞാൻ കണ്ടാൽ മലയാളത്തിൽ മലയാള സിനിമയിലെ ഏതോ സിനിമകൾ കരയുന്ന എന്തോ സിനിമ കണ്ടിട്ട് തന്നെയാണ് എടുത്തേക്കുന്നത്.
എടുത്തിട്ടുള്ളത്?
എങ്കിലും ഞാൻ അതിൽ അഭിമാനിക്കുന്നു, കാരണം എൻ്റെ കരച്ചിൽ അത്ര ഇതായതുകൊണ്ടല്ലേ തമിഴ്.
മറ്റൊരു ലാംഗ്വേജിലാണല്ലോ.
അതും ആരാണ്? ജ്ഞാനവേൽ ഡയറക്ടർ, ജയ് ഭീമിന്റെ.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ. ആളുടെ പുതിയ പടത്തിലാണോ?
അതെ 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 അതെ,
രജനീകാന്ത് ഒക്കെ?
യെസ്,
ഓ, രജനീകാന്ത് മൂവിയിലാണോ അടുത്തത് വരുന്നത്?
അതെ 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 അതെ. ഞാൻ ഒരു ചാനലിലും പറഞ്ഞിട്ടില്ല കേട്ടോ.
അതെ, പറയുന്നോണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ?
ഏ അങ്ങനെയൊന്നുമില്ല, ഞാനൊക്കെ അഭിനയിച്ച് എന്താന്ന് അതിനകത്ത് മഞ്ജു ചേച്ചിയുണ്ട്, ഫഹദുണ്ട്, പിന്നെ എന്താ ഷൂട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ വേണ്ട ഈ മാസം ലാസ്റ്റ് ഉണ്ട്, ഞാൻ പോവും, 26-ാം തീയതി പോവും ചെന്നൈ.
ആ ഷൂട്ടൊക്കെ കഴിഞ്ഞോ? ഒരു ഷെഡ്യൂളും കൂടെ. അതിന്റെ എക്സ്പീരിയൻസ് എന്തെങ്കിലും പറയാൻ പറ്റുമോ? I mean റോളിനെ പറ്റിയിട്ടോ?
എക്സ്പീരിയൻസ് ഞാൻ വേറെണ്ണം പറയാം. ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്കറിയാലോ ഇവരൊക്കെ ഉണ്ടെന്ന്, ഞാനുണ്ടെന്നാണല്ലോ ഇവർക്കൊന്നും അറിയാൻ മേലത്തെ. അപ്പം ഞാൻ ചെല്ലി ഫഹദ് വരുന്നു. ഫഹദ് അന്ന് രാവിലെ അറിയുന്നത് ഞാൻ വന്നിട്ടുണ്ടെന്നുള്ളത്.
ആ
അപ്പം അവിടുന്ന് ഇങ്ങനെ ചിരിച്ചോണ്ട് വന്ന് അടുത്തെത്തിയപ്പം ഡയറക്ടർ അവിടെ നിൽപ്പുണ്ട്. ആ എന്നിട്ട് ഡയറക്ടറോട് ഇതാരാന്ന് தெரியுமா? അതായത് തമിഴിലാണ് ചോദിക്കുന്നത്. എവിടെ നിന്ന് കിട്ടി? ആ പറഞ്ഞ ഞാൻ பார்த்துருக்கேன், நான் வேற இந்த ஏதோ സിനിമയെല്ലാം பார்த்துருக்கேன் அப்படி ഒരു എന്നെ മലയാളത്തിൽ പറയാം, ഞങ്ങൾ ചേർന്ന് അഭിനയിച്ച സിനിമകളെല്ലാം ഭയങ്കര ഹിറ്റാണ്.
ഓ
ഞങ്ങളിപ്പം നമ്മളെത്ര 4 സിനിമയോ, ഞങ്ങൾ ആദ്യം ഞാൻ പ്രകാശൻ ചെയ്തു, പിന്നെ മലയൻകുഞ്ഞ് ചെയ്തു, പിന്നെ പാച്ചു അത്ഭുത വിളക്കം ചെയ്തു, എല്ലാമേ ഹിറ്റ്. ഇവങ്ക എന്നോട് ലക്കി അങ്ങനെ പറഞ്ഞു. അതെനിക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷമായിരുന്നു അങ്ങനെ പറഞ്ഞു.
ആ
പിന്നെ മഞ്ചേച്ചിയായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ വെള്ളരിപ്പട്ടണം.
ആ ഉണ്ട് ഉണ്ട്. യാ,
എനിക്ക് രജനി സാറ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഞാൻ സാർ വണക്കം എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അതിനപ്പുറം ഈ പുള്ളിയെ കണ്ടതില്ലല്ലോ, അപ്പുറം മഞ്ജു ചേച്ചി പകർന്ന് നിൽക്കുന്നത്. ഞാൻ ഒറ്റ ചാട്ടമായിരുന്നു അങ്ങോട്ട് അവരുടെ അടുത്തോട്ട്. പക്ഷെ ഇത്രയും വലിയൊരാൾ നിന്നിട്ട് എനിക്ക് പക്ഷെ ഒന്നും തോന്നിയില്ല, നമ്മുടെ ആൾക്കാർ അപ്പുറത്ത് നിൽക്കുന്നല്ലോ എന്നുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ കുഴപ്പമില്ല വരുമ്പം
കുറച്ചുകൂടെ ഇനിയിപ്പോ ആ പടം ഒരു ഭയങ്കര വെയിറ്റിംഗ് ആയിരിക്കുമല്ലോ ഇപ്പൊ
എനിക്ക് പക്ഷെ അത്ര വലിയൊരു സാധനമൊന്നും തോന്നുന്നില്ല. ഞാൻ
വേഷത്തിന്റെ ഒരു കാര്യത്തിന്.
നമ്മളൊരു വെറൈറ്റി സാധനം ചെയ്യുമ്പോഴാണല്ലോ നമുക്ക്.
യാ, ആർട്ടിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് കുറച്ചുകൂടെ ഒരു സന്തോഷം തോന്നുന്നല്ലേ?
അതെ, അതുകൊണ്ട് തന്നെ ഞാൻ ഇതെങ്ങും പറഞ്ഞിട്ടില്ല, ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതെനിക്ക് അങ്ങനെ വലിയ സംഭവമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ ഇത്രയും വലിയ ടീമിന്റെ കൂടെ ഒരു ചെറിയ ഭാഗമാകാൻ പറ്റിയത് ഒരു സന്തോഷമുണ്ട്.
ഓക്കെ, അപ്പോൾ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ ക്ലാഷ് റിലീസൊക്കെ ആണെങ്കിലും വയസ്സെത്രയായി കാണാനും ഒരുപാട് പേര് വരട്ടെ. പിന്നെ രമ്യ സുരേഷിനും ആഗ്രഹിക്കുന്ന ടൈപ്പ് വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ തന്നെ ലഭിക്കട്ടെ. അപ്പൊ ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചതിന്.
വരട്ടെ അങ്ങോട്ട്, ഞാൻ പൊളിക്കും ഞാൻ.
<laughs>